Rahul മാങ്കൂട്ടത്തിലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ ഭിന്നത രൂക്ഷം. രാഹുലിനെ സഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കരുതെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നിലപാടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ വി ഡി സതീശനുള്ളത്. എന്നാൽ രാഹുലിന് അനുകൂലമായ നിലപാടിലാണ് എ ഗ്രൂപ്പും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും. രാഹുലിനെതിരായ സസ്പെൻഷൻ നടപടി പ്രതിപക്ഷ നേതാവ് സ്പീക്കറെ രേഖാമൂലം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ടി വി പ്രസാദ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. T V Prasad, good morning. T V Prasad, കക്ഷിരഹിതനായിട്ടിരിക്കേണ്ടി വരും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എന്നതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്നലെ നമ്മളോട് വളരെ വ്യക്തമായി പറഞ്ഞത് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തായി കഴിഞ്ഞു, പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനിലാണ്. അങ്ങനെ ഒരാളെ കുറിച്ച് ഇനി അതൊരു ക്ലോസ്ഡ് ചാപ്റ്റർ ആണെന്ന ഉറച്ച നിലപാടിലാണ് വി ഡി സതീശൻ. എന്നാൽ KPCC അധ്യക്ഷനടക്കം ആ കാര്യത്തിൽ ഒരു അഴകുഴമ്പൻ നിലപാടെടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യും. ഇന്നലെ സ്പീക്കറെ ഈ വിവരം അറിയിച്ചതിലൂടെ വി ഡി സതീശൻ ഒരിക്കൽ കൂടി തന്റെ നിലപാട് ഉറപ്പിക്കുകയല്ലേ ടി വി പ്രസാദ്? വരണ്ട നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ, അതല്ലേ വി ഡി സതീശന്റെ നിലപാട്?
അത് തന്നെയാണ് അരുൺ, ഗുഡ് മോർണിംഗ്. അരുൺ പറഞ്ഞതുപോലെ ശക്തമായ നിലപാടാണ് വി ഡി സതീശൻ ഇതിൽ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. വി ഡി സതീശന് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഏതെങ്കിലും രീതിയിലുള്ള വിരോധമുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ രാഷ്ട്രീയമായ ഒരു ശരി അതാണ് എന്നാണ് വി ഡി സതീശൻ അടുപ്പക്കാരോട് പറയുന്നത്. കാരണം ഈ ഒരു സമയം എന്നുള്ളത് ആഭ്യന്തര വകുപ്പിനെതിരെ പ്രതിപക്ഷത്തിന് നിയമസഭയിൽ ആഞ്ഞടിക്കേണ്ട ഒരു സമയമാണ്. അങ്ങനെ ഒരു അവസരം വന്നു നിൽക്കുന്ന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വന്നാൽ അത് പ്രതിപക്ഷത്തിന് വലിയ രീതിയിലുള്ള പ്രതിരോധം തീർക്കേണ്ടി വരും എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ ഇത് ഇരുത്തിക്കൊണ്ട് ഒരു കാര്യവും സർക്കാരിനെതിരെ പറയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പ്രതിപക്ഷം പോകും എന്നുള്ളതാണ് വി ഡി സതീശൻ നേതാക്കളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ചില നേതാക്കൾ രംഗത്തിറങ്ങി എന്നുള്ളതാണ്. അതിൽ എ വിഭാഗം നേതാക്കളുണ്ട്, അതോടൊപ്പം തന്നെ ചില കോൺഗ്രസ് നേതാക്കളും അതിന്റെ ഭാഗമായി നിൽക്കുന്നു എന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയൊന്നും വന്നില്ലല്ലോ എന്നുള്ളതാണ് പ്രധാനമായും അവർ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അതിനിടയിൽ പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ട കാര്യം സ്പീക്കറെ കണ്ട് നേരിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടി സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന വിവരം സ്പീക്കറെ അറിയിച്ചു. ഇതോടുകൂടി ഇനിയിപ്പോൾ പ്രതിപക്ഷ നിരയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇരിക്കാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അഥവാ നിയമസഭയിലേക്ക് വന്നാലും ഒറ്റപ്പെട്ട് ഒറ്റ ബ്ലോക്കായി ഇരിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി,
എന്തായാലും ഇക്കാര്യത്തിൽ സണ്ണി ജോസഫിന്റെ തീരുമാനം ഇന്നുണ്ടായേക്കും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
Okay, thank you. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.